ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ഒരാളെയും ഞാൻ പറ്റിച്ചിട്ടില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ഒരാളെ മുതല് അർഹതപ്പെടാത്ത മുതല് ഞാനും എന്റെ മക്കളും തിന്നിട്ടില്ല.
എന്താണിത്?
എന്താണിത്?
ലക്കി ഡ്രോ തട്ടിപ്പ്. രണ്ടാം സമ്മാനമായിട്ടുള്ള ജിമ്മി കാർ കിട്ടിയിട്ടുള്ളത് സംഘാടകന്റെ അളിയന്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ ചെറുട്ടമാ.
മൂന്നാം സമ്മാനമായിട്ടുള്ള ബുള്ളറ്റോ സംഘാടകന്റെ കൂട്ടുകാരന് തന്നെ. അതും വ്യാജ പേരിലാണ് അവന് കൊടുത്തിട്ടുള്ളത്.
ട്രസ്റ്റ് എന്ന് പറഞ്ഞ ആരൊക്കെയാ അതിലെ അംഗങ്ങള്?
ഞാനും അപ്പനും അപ്പന്റെ സഹോദരി സുഭദ്രയും.
ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ഒരാളെയും ഞാൻ പറ്റിച്ചിട്ടില്ല.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ഈ ഒന്നാം സമ്മാനം അടിച്ച സാപ്പി ആരാണ്? ഈ നറുക്കെടുപ്പിലൂടെ കൊടുക്കുന്ന വീടിന്റെ ഓണറായിട്ടുള്ള നാസർ ഖാന്റെ മകന്റെ സുഹൃത്താണ് ഈ പറയുന്ന സാപ്പി വയനാട്.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ അൽഷിമേസ് അൽഷിമേ.
സഹായിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ ഉദ്ദേശിച്ച ചെയ്ത പരിപാടിയാണ്.
അത് ശരി.
മഹാനടാ മെത്തേഡ് ആക്ടിങ് നിന്നെ കാണാൻ പോണേ ഉള്ളു.
ഇതുകൊണ്ട് എന്താണോ സാപ്പി ഉദ്ദേശിച്ചത്? ഈ ഒന്നാം സമ്മാനമായി കിട്ടിയ വീട് നാസർ ഖാക്ക് തന്നെ തിരിച്ചു കൊടുക്കാന്നുള്ളതല്ല ഉദ്ദേശിച്ചത്. അങ്ങനെ ആവണമല്ലോ ഈ പറഞ്ഞു വന്നതിന്റെ ഉദ്ദേശം.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിയല്ലേ?
ഈ kunjan pandikkad എങ്ങനെയാണ് നറുക്കെടുത്തത് അതിന്റെ എക്സാക്ട് കോപ്പി പോലെയാണ് നാസർക്ക രണ്ടാം സമ്മാനത്തിന്റെ നറുക്കെടുത്തത്.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ഈ നാസർ ഖാന്റെ ഒരു ഭാഗ്യം നോക്കണം നിങ്ങൾ. ഓൾറെഡി നറുക്കെടുപ്പിന്റെ പേരും പറഞ്ഞു കൂപ്പൺ വിറ്റ വകയിൽ ഒരു ഇരുപത് ലക്ഷത്തോളം രൂപ ഇവര് പോക്കറ്റിലാക്കി കഴിഞ്ഞു. അതിന് പിന്നാലെ ഇപ്പത്തെ നറുക്കെടുപ്പിലൂടെ വിറ്റ വീട് ഇപ്പൊ തിരിച്ചു കിട്ടുന്നു.
ഇതാ ഞങ്ങളുടെ പ്ലാൻ. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ബുദ്ധി. ചീറ്റി പണ്ടാറൊടുക്കി പോയി.
ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ഒരാളെയും ഞാൻ പറ്റിച്ചിട്ടില്ല.
ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.